നമുക്ക് രേവതിയുടെ സച്ചിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് സച്ചിയുടെ അടുത്തേക്ക് രേവതി വന്നിട്ട് ചോദിച്ചു, എന്തിനാ സച്ചിയേട്ട എന്നെ വിളിച്ചത്? എനിക്ക് അടുക്കളയിലാണ് 100 കൂട്ടം ജോലി ഉണ്ടായിരുന്നു. അപ്പോഴേക്ക് സച്ചി പറഞ്ഞു, ഒരു കാര്യമുണ്ട്, അല്ലാതെ ഞാൻ വെറുതെ വിളിക്കുവോ. പിന്നീട് സച്ചി ഒരു പാട്ട് പാടുവാണ്. രേവതി ചോദിച്ചു, എന്തിനാ സച്ചിയേട്ടാ ഓരി ഇടുന്നേ മാനത്തേക്ക് നോക്കിയിട്ട്? ഇനി ഞാൻ ഓരിയിട്ടതല്ല, പിന്നെ ഞാനൊരു പാട്ട് പാടിയതാ. ഓ, അത് മറ്റുള്ളവർക്കൂടെ തോന്നണ്ടേ പാട്ടാന്ന്. ഇത് കേട്ടപ്പോ സച്ചി പറഞ്ഞു, കളിയാക്കൊന്നും വേണ്ട, നീ ഇങ്ങോട്ടേക്ക് വന്നേ, ഞാനൊരു കൂട്ടം വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട്. എനിക്കറിയാം എന്താ വാങ്ങിക്കൊണ്ട് വന്നേന്ന്. എന്ത് സ്ഥിരം വാങ്ങുന്നത് തന്നെയായിരിക്കും, അലുവയായിരിക്കും. അലുവയൊന്നും അല്ല എന്ന് പറയണ. പിന്നെയോ ഇങ്ങോട്ട് വാ കാണിച്ചു തരാന്ന് പറയണ. അങ്ങനെ കാറിന്റെ ഡിക്കി തുറന്നു കഴിഞ്ഞപ്പോ അതിനകത്ത് കുറെ ചുടുകട്ട. ചുടുകട്ട ഇതെന്തിനാ സച്ചിയേട്ടാ? കൊള്ളാം, ഇപ്പൊ എന്നോടാ നീ ചോദിക്കുന്നത് ഇതെന്തിനാന്ന്? നീയല്ല ഉഗ്ര ശബ്ദമൊക്കെ ചെയ്തിരിക്കുന്നേ. ഇനി റൂം പണിതോട്ടോ അതിനകത്തോ കിടക്കോളന്നൊക്കെ. എന്നിട്ടിപ്പൊ ഇങ്ങനെയാണോ പറയണേ? നമുക്ക് മുറിപണിയാനുള്ള കട്ടയാണോ അത്? പിന്നല്ലാതെ. അതെ, ഇന്ന് ഞാൻ ഓട്ടം പോയപ്പോഴേ അതിനുള്ള പൈസ ഞാൻ വാങ്ങിയില്ല, പകരം ഞാൻ ഈ കട്ടയാ വാങ്ങിയത്. ആ കൊള്ളാം സച്ചിയേട്ടാ, എനിക്ക് ഇഷ്ടപ്പെട്ടു. പിന്നീട് രണ്ടുപേരും കൂടെ കട്ട എടുക്കുവാണ് ടെറസിന്റെ അവിടെ കൊണ്ടു വെക്കാനായിട്ട്. പിന്നീട് രേവതി പറഞ്ഞു, അതെ ഞാനൊരു സിമെന്റ് കട മുല്ലപ്പൂ കൊടുക്കുന്നുണ്ട്, അങ്ങനെയാണെങ്കിലേ ഇനിയിപ്പം ഞാൻ അവിടുന്ന് പൈസ വാങ്ങുന്നില്ല, സിമെന്റ് എടുത്താൽ മതിയല്ലോ, നമുക്ക് മുറി പണിയാണല്ലേ. അതെ, അത് നല്ല കാര്യമാ. പലതുള്ളി പെരുവെള്ളം എന്നല്ലേ പറയണേ. അങ്ങനെയാണെങ്കിൽ നമുക്ക് നമ്മുടെ ആഗ്രഹം ഉടനെ തന്നെ സാധിക്കാൻ പറ്റുമല്ലേ. രണ്ടുപേരും കൂടെ സന്തോഷത്തോട് കൂടിയിട്ട് കട്ടയെല്ലാം ടെറസിന്റെ മുകളിൽ കൊണ്ടേ വെക്കുക. എന്നിട്ട് ഒരു തോണിന്റെ രൂപത്തെ അത് അടുക്കി വെച്ചു. പിന്നീട് രണ്ടുപേരും കൂടെ അതിനുള്ളിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക. അവരുടെ സ്വപ്നമാ, വലിയ സ്വപ്നം തന്നെയാ. കാരണം സ്വന്തമായിട്ടൊരു മുറി പണിയുവാണെങ്കിൽ ആരും മുറിയിൽ നിന്ന് അടിച്ചിറക്കി വിടില്ലല്ലോ. ഇനി മുറിയില്ലാത്തതിന്റെ പരാതിയും തീരത്തില്ല. എവിടെയും സ്വസ്ഥതയോടെ ഒരു മിനിറ്റ് ഇരിക്കണമെങ്കിൽ പോയിരിക്കാം. ഇപ്പോഴാണെങ്കിൽ അങ്ങനെ ഇരിക്കാൻ പറ്റില്ലല്ലോ. ഈ സമയത്ത് സച്ചി പറഞ്ഞു, എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ? എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടെന്ന് എന്ന് പറഞ്ഞു. പിന്നീട് രേവതിയോട് സച്ചി പറഞ്ഞു, അല്ല ഇനി എത്ര നാളും ഇങ്ങനെ വേണ്ടി വരുമെന്ന് അറിയത്തില്ല. എന്തിന്? അല്ല മുറി പണിയാനായിട്ടേ. ഇങ്ങനെ പോവുകയാണെങ്കിൽ അധികം വൈകാതെ തന്നെ നമുക്ക് മുറി പണിയാൻ പറ്റും സച്ചിയേട്ടാ. രേവതി പറഞ്ഞു, മുറിയൊക്കെ പണിതിട്ട് വേണം നമുക്ക് വീട്ടിലുള്ളവരെയൊക്കെ വിളിക്കണം. എൻ്റെ വീട്ടിൽ നിന്ന് വിളിക്കണം മുറിയിലേക്ക് നമ്മൾ കയറിക്കൂടുന്ന സമയത്ത്. അത് ശരി തന്നെയാ, അവരെയൊക്കെ വിളിക്കണം. പിന്നെ എൻ്റെ ഫ്രണ്ട്സിനെ വിളിക്കണം. നമുക്ക് അടിച്ചു പൊളിച്ചു വേണം, ഒരു കയറിക്കൂടൽ പോലെ വെച്ച് വേണം മുറിയിലേക്ക് കയറാനായിട്ട്. അങ്ങനെയുള്ള ആഗ്രഹങ്ങളൊക്കെയാണ്. രേവതി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ എന്നെയും മുറിയിൽ നിന്ന് ആരും അടിച്ചിറക്കി വിടത്തില്ലല്ലോ അല്ലേ? ഇത് കേട്ടപ്പോ സച്ചിക്ക് സങ്കടമായി. സച്ചി രേവതി അങ്ങോട്ട് കെട്ടിപ്പിടിക്കുകയാണ്. എന്നിട്ട് പറഞ്ഞു, അതെ നീ വിഷമിക്കൊന്നും വേണ്ട, നിന്നെ ആരും മുറിയിൽ നിന്ന് അടിച്ചിറക്കി വിടാനൊന്നും പോകുന്നില്ല. ഈ സമയത്ത് രേവതി പറഞ്ഞു, എന്ത് രസമായിരിക്കും എന്ന് ആലോചിച്ച് നോക്കി, നമ്മുടെ സ്വന്തമായിട്ടുള്ള മുറി. അങ്ങനെ അവരവരുടെ ഭാവനയെ കാണുവാണ് അവരുടെ റൂം. അങ്ങനെ അവിടെ ജനല്, ഇവിടെ കട്ടിലിടണം, അങ്ങനെ എല്ലാ കാര്യങ്ങളും. പിന്നീട് രേവതി പറഞ്ഞു, ആഹാ രണ്ടുപേരും കണ്ട് കണ്ടിപ്പം വീട് പണി പൂർത്തിയായല്ലോ, എന്നാ നമുക്കൊരു കാര്യം ചെയ്യാം, വലതുകാലം വെച്ച് അങ്ങോട്ട് കയറാം. വാതിൽ എവിടെയാന്ന് സംഘടിപ്പിച്ച് രണ്ടുപേരും കൂടെ അതിൻ്റെ അകത്തേക്ക് കയറുവാണ്. പിന്നീട് രേവതി പോയി സച്ചിയെ കെട്ടിപ്പിടിച്ചു. അപ്പോഴേക്ക് സച്ചി പറഞ്ഞു, അതേ മുറിയുടെ പ്ലാനായിട്ടുള്ളൂ, ബാക്കിയൊന്നും ആയിട്ടില്ല, ഭിത്തിയൊന്നും പണിതിട്ടില്ല, വല്ലവരും കാണും, കാണട്ടെ, ഞാൻ എന്റെ ഭർത്താവിനല്ലേ കെട്ടിപ്പിടിച്ചേ, നാട്ടുകാരെയൊന്നും അല്ലല്ലോ. ഇത് കേട്ടതും സച്ചി ചിരിച്ചു.
ഈ സമയത്ത് സുധി കടയിലായിരുന്നു. അപ്പം സുധിയുടെ അടുത്തേക്ക് കസ്റ്റമർ വരുവാണ്. അപ്പൊ നേരത്തെ അവർ വിളിച്ചിട്ടുണ്ടായിരുന്നു. അവർ വിളിച്ചു വന്നു കഴിഞ്ഞപ്പോ സുധി പറഞ്ഞു, അതെ ഇന്നെനിക്കൊരു മാരേജ് ഫംഗ്ഷൻ ഉണ്ടായിരുന്നു, നിങ്ങൾ വരുമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അതിന് പോവാതിരുന്ന എന്ന് പറയാണ്. പിന്നീട് അവർ തമ്മിൽ കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ്. ആ സമയത്ത് സുധി പറഞ്ഞു, സാർ നിങ്ങൾ ഇരിക്കണമെന്ന് പറയണം. അവര് രണ്ടുപേരുണ്ടായിരുന്നു. അങ്ങനെ അവരിരുന്നു. അപ്പോഴേക്കും അവർ പറഞ്ഞു, ഞങ്ങൾ ഉദ്ദേശിച്ചേക്കാൾ സ്മാർട്ടാണ് ആളെന്ന് പറയണം. സുധീനെ ഒന്ന് പുകഴ്ത്തുവാണ്. ഇത് കേട്ടപ്പോൾ സുധീർ, thank you sir, എന്താണെങ്കിലും കട ഇതൊക്കെ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. അല്ല ഞങ്ങൾ പറഞ്ഞ പ്രോഡക്ട്സ് ഒക്കെ ഉണ്ടല്ലോ അല്ലേ? എല്ലാം ഉണ്ട്, അതൊക്കെ നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. സാറിന് എന്തൊക്കെ വേണമെന്ന് ഒന്ന് പറഞ്ഞാൽ മതി. അല്ല ഇന്നലെ ഞങ്ങൾ ഓർഡർ തന്നിട്ടുണ്ടായിരുന്നു, അതൊക്കെ ഉണ്ട്, ഇനിയിപ്പോൾ കൂടുതൽ എന്തെങ്കിലും വേണേൽ പറഞ്ഞാൽ മതി എന്ന് പറയണം. അങ്ങനെ പിന്നീട് അവരെ കൊണ്ട് സാധനങ്ങളൊക്കെ കാണിക്കാനായിട്ട് പോവാണ്. TV ഫ്രിഡ്ജും ഒക്കെ കാണിക്കാൻ പോവാണ്. ഈ സമയത്ത് സച്ചിയുടെ ഫോണിലേക്ക് ഈച്ച വിളിച്ചു. ഈച്ച വിളിച്ചിട്ട് ചോദിച്ചു, എടാ സച്ചി, നീ പച്ചമാങ്ങ രേവതിക്ക് കൊടുത്തോ? ഓ, രേവതിക്ക് കൊടുത്തിട്ട് അവളെങ്ങും തിന്നില്ലടാ. അതെന്താ? അതിന് ഒടുക്കത്തെ പുളിയാന്ന് പറഞ്ഞു. പുളിയോ? എടാ നീ അത്രയ്ക്ക് പുളിയുള്ള മാങ്ങയാണോ വാങ്ങിച്ചോണ്ട് കൊടുത്തേ? പിന്നല്ലാതെ കിട്ടുന്നല്ല വാങ്ങിച്ചോണ്ട് കൊടുക്കാൻ പറ്റുള്ളൂ. എടാ സച്ചി, നീ ഇത്ര മരമണ്ടനായി പോയല്ലോ. അത്ര പുളിയുള്ള മാങ്ങ കൊണ്ടേ കൊടുത്താ ആർക്കേലും കഴിക്കാൻ പറ്റുമോ? അതുകൊണ്ടാ അവള് കഴിക്കാത്തെ. എടാ അവൾ എന്തേലും പറഞ്ഞോ നിന്നോട്? എന്നോടൊന്നും പറഞ്ഞില്ല. എടാ നീ ഒരു കാര്യം ചെയ്യാം, ഇത്തിരി പുളി കുറഞ്ഞ മാങ്ങ വാങ്ങിച്ചോണ്ട് കൊടുക്ക്. എടാ അതിനിപ്പോ പുളിയുള്ള മാങ്ങ കുറവുള്ള മാങ്ങ ഞാൻ എവിടെ പോയി വാങ്ങും? ഓ എടാ നിന്നെ പറഞ്ഞാ മതി. ഓ എന്റെ ദൈവമേ, ഇതൊന്നും നിനക്കറിയത്തില്ലേ? ഇനി നീ എന്നാ ഇതൊക്കെ പഠിക്കുന്നേ? അവളോട് കാര്യങ്ങളൊക്കെ ചോദിച്ചു മനസ്സിലാക്കാൻ ശ്രമിക്കുക. ഇവനാണെങ്കിൽ ഒന്നും അറിയത്തില്ല. എടാ ഈ സമയത്ത് ഭാര്യയുടെ ആഗ്രഹങ്ങളൊക്കെ സാധിച്ചു കൊടുക്കുന്ന ഭർത്താവിന്റെ കടമയാ. പുളിയൊക്കെ കഴിക്കാനായിരിക്കും താല്പര്യം കൂടുതൽ. ഓ ഇവനാണ് അതും അറിയത്തില്ല. ഇതൊക്കെ ഞാൻ പറഞ്ഞു തന്നിട്ട് വേണോ? ഇനി എന്നാടാ നീ ഇതൊക്കെ പഠിക്കുന്നേ? കല്യാണം കഴിഞ്ഞ ഒരു അച്ഛനാകാൻ പോവാ, അവൻ എന്നിട്ട് ഒന്നും അറിയത്തില്ല എന്ന് പറഞ്ഞ് ഈച്ച ചീത്ത പറയാ. എടാ ഇനിയിപ്പോ എന്ത് ചെയ്യാൻ പറ്റും? ഒരു കാര്യം ചെയ്യാം, നീ കുറച്ച് പുളി എടുത്തോണ്ട് കൊടുക്ക്. പുളിയാ? അതേടാ, പുളി അവർക്ക് ഇഷ്ടമായിരിക്കും. പച്ചമാക്ക് ഭയങ്കര പുളിയാണെങ്കിലേ വാളം പുളി കഴിക്കാനൊക്കെ പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും. നീ അതുകൊണ്ട് കൊടുക്ക്. അങ്ങനെയെങ്കിൽ അങ്ങനെ. സച്ചി പിന്നീട് കുറച്ച് പുളിയൊക്കെ ഒരു പാത്രത്തിനകത്താക്കി രേവതിയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. രേവതി വിളിച്ചു, രേവതി നീ എന്തെങ്കിലും തിരക്കിലാണോ? കണ്ടില്ല സച്ചിയേട്ടാ, ഞാൻ ഈ മീൻകറി വെച്ചോണ്ടിരിക്കുവാ, നീ ഇങ്ങോട്ടേക്കൊന്ന് വന്നേ. പിന്നെ എന്റെ സച്ചിയേട്ട എങ്ങനെ വിളിക്കരുത്, ഞാൻ തിരക്കിട്ട് പണി ചെയ്യുന്ന സമയത്ത് എന്നെ ശല്യം ചെയ്യില്ല. ദേ നിനക്ക് വേണ്ടി ഞാൻ എന്താ കൊണ്ടുവന്നേക്കുന്ന നോക്ക്. എന്ത്? രേവതി അങ്ങോട്ട് തിരിഞ്ഞു നിന്ന് നോക്കി. പുളിയോ? സച്ചിയേട്ടൻ ഇതെന്താ? ദേ നിനക്ക് വേണ്ടിയിട്ട് ഞാൻ സന്തോഷത്തോടെ കൊണ്ടുവന്നിരിക്കുന്ന നിനക്ക് ഇഷ്ടമുള്ള സാധനമാ. ഇത് കേട്ടപ്പോ രേവതി പറഞ്ഞു, സച്ചിയേട്ടനോട് ആര് പറഞ്ഞു എനിക്ക് ഇഷ്ടമുള്ള സാധനമെന്ന്? പിന്നെ എന്റെ ഹൃദയത്തിലിരുന്ന് എന്റെ ഹൃദയം എന്നോട് പറഞ്ഞ എന്താണെന്നറിയോ? രേവതിക്ക് ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കൊടുക്കണമെന്ന്. അതുകൊണ്ടാണ് ഞാനിത് വാങ്ങിയത്. ഓ ഈ പുളി വാങ്ങിയ സമയത്ത് വേറെന്തേലും വാങ്ങിക്കാൻ മേലായിരുന്നു. വേറെന്ത്, നിന്റെ മനസ്സറിഞ്ഞ് ഞാൻ വാങ്ങിച്ചല്ലേ. ഓ സച്ചിയേട്ടൻ മനസ്സറിഞ്ഞ് വാങ്ങിച്ചിരിക്കുന്നു. സച്ചിയേട്ടന് പുളി കഴിക്കണേ അത് പറഞ്ഞാ പോരെ എന്ന് പറഞ്ഞ് രേവതി കുറച്ച് പുളിയെടുത്ത് സച്ചിയുടെ വായിലേക്ക് വെച്ചു കൊടുത്തു.
സച്ചിയാണിത് കഴിക്കാൻ പറഞ്ഞോണ്ട്. സച്ചിക്കാണെങ്കിൽ ഇറക്കാൻ പല എന്നാ പുളി നല്ല പുളിയുണ്ടല്ലോ. പിന്നീട് രേവതി പറഞ്ഞു, ഞാൻ കഴിച്ചു, ഇനിയിപ്പം നീ കഴിക്കാനും പറഞ്ഞോണ്ട് രേവതി ഇച്ചിരി വെച്ചു കൊടുക്കുക. രേവതി പറഞ്ഞു, അയ്യോ ഇതെന്തൊരു പുളിയാ എന്റെ സച്ചിയേട്ടാ. സച്ചിയേട്ടൻ ഇതെന്താ അത്? എനിക്ക് പുളിയൊന്നും വേണ്ട. എന്റെ ദൈവമേ, കുറെ ജോലിയുണ്ട് ഇവിടെ, അതിന്റെ ഇടയ്ക്കാണ് ഒരു പുളിയുമായിട്ട് വന്നിരിക്കുന്നത്. സച്ചിയേട്ടൻ ഇത് എന്തിനാന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെടുവാണ്. ആ സമയത്ത് സുധിയുടെ കടയില് കാര്യങ്ങളൊക്കെ ഓക്കെ. അങ്ങനെ കസ്റ്റമേഴ്സ് അവർ വന്നിട്ട് എന്ത് ചെയ്യാ, സാധനങ്ങളൊക്കെ വാങ്ങുവാണ്. അവസാനം സുധിയോട് പറഞ്ഞു, ബില്ല് വേണ്ട കേട്ടോ. ബില്ല് വേണ്ടേ? അതെന്താ? അതെ, GSTയും കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ, നമ്മളെല്ലാം ബിസിനസ്സുകാരല്ലേ, അപ്പം ബില്ല് വേണ്ട. ബില്ലുണ്ടെങ്കിൽ അത് പിന്നെ വല്ല പെടാപ്പാടാവും. ഇത് കേട്ടപ്പം സുധി പറഞ്ഞ്, ബില്ലില്ലാതെ എങ്ങനെയാ? അല്ല, ബില്ലില്ലാതെ തരാൻ പറ്റില്ല, ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾ റെഡി ക്യാഷുമായിട്ടാ വന്നിരിക്കുന്നത്. റെഡി ക്യാഷ് എന്ന് സാധനം മേടിക്കാനാ, അതാ പിന്നെ ആർക്കും ഒരു കുഴപ്പമില്ലല്ലോ. പിന്നെ അക്കൗണ്ടിലൊക്കെ പേ ചെയ്യുവാണെങ്കിലല്ലേ ബില്ലിന്റെ ആവശ്യമൊക്കെ വേണ്ടതുള്ളൂ, അന്വേഷണം വരുവാണെങ്കിലോ. ഇതിപ്പോ കുഴപ്പമില്ല, റെഡി ക്യാഷ് ആയതുകൊണ്ട് പ്രശ്നമില്ലല്ലോ. ആ സമയം സുധിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഇനിയിപ്പോ ഇവര് പിണങ്ങി പോയല്ലോ എന്ന് കരുതിയിട്ട് സുധി ആ ക്യാഷ് വാങ്ങിച്ചു ശരിയെന്ന് പറയാണ്. സുധി പെടാൻ പോകുന്നത് വലിയൊരു കെണിയിലേക്കാന്നുള്ള സുധിക്ക് അറിയില്ലായിരുന്നു. സുധി ഭയങ്കര സന്തോഷത്തോട് വേണ്ടിയിട്ട് 4 ലക്ഷം രൂപ കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേനും ഭയങ്കര സന്തോഷം. ആ സമയത്ത് വർഷ വീട്ടിലേക്ക് വരുവാണ്. അപ്പൊ ശ്രീകാന്ത് അവിടെ ഇരിക്കുന്നുണ്ട്, ഫോണിനകത്ത് ഗെയിം കളിച്ചോണ്ടിരിക്കുക. വർഷ വന്നിട്ട് പറഞ്ഞു, ശ്രീ എനിക്ക് കാലിനൊക്കെ നല്ല വേദനയാ, ഇന്ന് കുറെ സമയം ഞാൻ നിന്നു എന്ന് പറയണം. അതിനെന്താ, എന്റെ കാലൊന്ന് മസാജ് ചെയ്ത് തരുമോ, ഒന്ന് തിരുമ്മി തരുമോ? അതെ, ഞാൻ ഈ ഗെയിം കളിച്ച് തീരട്ടെ. പിന്നെ ഗെയിം, മനുഷ്യ ഇവിടെ വേദന എടുത്തിരിക്കാൻ പറ്റുന്നില്ല, അപ്പോഴാ ഗെയിം കളിക്കുന്നത്. ആ ഫോൺ ഇങ്ങോട്ട് കൊണ്ടുപോവാ എന്ന് പറഞ്ഞ ഫോണും കൂടെ വാങ്ങിച്ചു വെച്ചു. ദേ എന്റെ കാലൊന്നും മസാജ് ചെയ്താട്ട്. ഓ, അവളുടെ കാല് ഇങ്ങോട്ട് കൊണ്ടുപോവാന്ന് പറയണം. അങ്ങനെ ശ്രീകാന്ത് എന്ത് ചെയ്യണം, കാലെടുത്ത് മടിയിലേക്ക് വെച്ചു. അപ്പോഴേക്കും വർഷം പറഞ്ഞു, അതെ നന്നായിട്ട് മസാജ് ചെയ്യുക, നന്നായിട്ട് മസാജ് ചെയ്ത് തരണമെന്ന് പറയണം. ചെയ്തു തരാം എന്ന് പറഞ്ഞിട്ട് ഒടുവിൽ മസാജ് ചെയ്യുക. അപ്പോഴേക്കുമാണ് ചന്ദ്രമതി ആ വഴി വരുന്നത്. ചന്ദ്രമതി ഈ കാഴ്ച കണ്ടു. ചന്ദ്രമതിക്ക് സഹിക്കുവോ? ചന്ദ്രമതി ഇങ്ങനെ നോക്കുവാണ്. അവളുടെ കാല് അവൻ മടിയിലെടുത്ത് വെച്ച് മസാജ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഓ, കാലം പോയ പോക്കേ. എന്നാലും അവൾക്ക് എത്ര അഹങ്കാരമാന്ന് നോക്കി. ആ സമയത്ത് പക്ഷെ നന്നായിട്ട് മസാജ് ചെയ്യുക. ഈ സമയം ശ്രീകാന്ത് പറഞ്ഞു, ഞാൻ ചെയ്യുന്നുണ്ട്, അത് നല്ല വേദന ഉണ്ടായിട്ടാ. ഓ, എത്ര സമയം നിന്നെന്നറിയാവോ. അങ്ങനെ ഇതെല്ലാം കണ്ടുകൊണ്ട് ചന്ദ്രമതിയുടെ കിളി പോവാ. അവസാനം മസാജ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും ശ്രീകാന്തിനോട് വർഷം പറഞ്ഞു, ഇനി എനിക്ക് ഒരു കാര്യം കൂടി ചെയ്തു തരണം. എന്താ? അവിടെ ഇരിക്കുന്ന ആ നെയിൽ പോളിഷ് ഒന്ന് എടുത്തിട്ടാട്ട്. നെയിൽ പോളിഷ് ഞാനിടാനാ? പിന്നല്ലാതെ നെയിൽ പോളിഷ് ഇട്ടാ എന്താ കുഴപ്പമിരിക്കുന്ന ശ്രീകാന്തിന്? ദേ ഞാനെന്ന് പറഞ്ഞ സീരിയലിനകത്തെ ഭാര്യയുടെ കാലിൽ ഭർത്താവ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഓ, അവളും അവളുടെ ഒരു സീരിയലും മനുഷ്യന് ഭ്രാന്ത് പിടിക്കുന്നുണ്ട്. അവസാനം ഇട്ട് കൊടുക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. ശ്രീകാന്ത് പറഞ്ഞ് ഇട്ട് തരാന്ന് പറഞ്ഞ് നെയിൽ പോളിഷ് എടുക്കാൻ പോയപ്പം ചന്ദ്രമതി ഇടിവെട്ടേറ്റ പോലെ നിൽക്കുകയാണ്. ചന്ദ്രമതിക്ക് അതൊന്നും കണ്ടിട്ട് അങ്ങോട്ട് സഹിച്ചില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മളിന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നടന്നോണ്ട് നിർത്തുന്നു.